നമ്മുടെ വീഡിയോ കാണുന്നവർക്കുള്ള ഓണ സമ്മാനമാണ് കേട്ടോ ഇത്, ഈ അടിപൊളി 43 ഇഞ്ചിന്റെ ഗൂഗിൾ TV. അപ്പൊ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ വീഡിയോയിൽ ഒന്ന് കമന്റ് ചെയ്യുക, share ചെയ്യുക, നമ്മളെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. നിങ്ങൾക്കുള്ള ഓണ സമ്മാനം നമ്മുടെ CJ സ്മാർട്ടിനോടൊപ്പമാണ് നമ്മുടെ ഓണം കേട്ടോ.
ഓണമൊക്കെ അല്ലേ വരുന്നത്, നിങ്ങൾക്കൊരു സമ്മാനം തരാൻ നമുക്ക് എന്ത് സന്തോഷം.
സംഭവം നല്ല വെയിറ്റ് ഉണ്ട്. അതെ. ഇതിനു മുമ്പ് നമ്മൾ 3 വീഡിയോ CJ smart ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നാലാമത്തെ വീഡിയോ ആണ്. അപ്പം പല പല ഓഫറുകൾ നമ്മൾ വീഡിയോയിലൂടെ കൊടുക്കുകയും നമ്മൾ സമ്മാനങ്ങൾ നിങ്ങൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഓണത്തിന് വമ്പൻ ഓഫറാണ് കേട്ടോ, വമ്പൻ ഓഫർ.
എല്ലാം കൂടെ ഉള്ള അടിപൊളി കുറേ സമ്മാനങ്ങൾ ഈ മൂന്ന് വീഡിയോക്കകത്ത്
ഈ 3 വീഡിയോക്കകത്തും കൂടെ സമ്മാനമെല്ലാം കൂടെ ഒരുമിച്ചുള്ളൊരു അടിപൊളി മെഗാ ഓഫറാണ് നമ്മുടെ ഈ ഓണത്തിന് നമ്മുടെ CJ smart കൊടുക്കുന്നത്.
ഒരുമിച്ച് ഓണത്തിന് കൊണ്ടുവരുക.
അപ്പോൾ നമ്മുടെ വിഷ്ണു ബ്രോയോട് തന്നെ ചോദിച്ചാൽ നമ്മളെ കാര്യങ്ങൾ അറിയാം.
എന്തൊക്കെയായിട്ടാ ഓഫറുകൾ നമ്മൾ ഓണത്തിന് കൊടുക്കുന്നത്?
അതായത് നമ്മൾ ഓണത്തിന് നമ്മൾ എല്ലാ ഓഫറുകളും നമ്മൾ നിലവിലുള്ള ഓഫറുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ എക്സ്ചേഞ്ച് ഓഫർ കസ്റ്റമേഴ്സിന് 500 രൂപ തുടങ്ങി 6000 രൂപ വരെ നമ്മൾ എക്സ്ചേഞ്ച് ബോണസ് കൊടുക്കും. അതൊരു ഓഫർ. പിന്നെ നമ്മൾ എടുക്കുന്ന ടിവികൾക്ക് ഈ ബ്ലൂടൂത്ത് സ്പീക്കർ തുടങ്ങി ഈ മിനി സൗണ്ട് ബാർ തുടങ്ങി ഈ ടവർ സ്പീക്കർ വരെ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കും.
അതും കൊടുക്കും.
അതും കൊടുക്കും.
കൊടുക്കും.
പിന്നെ നമ്മൾ ഓണക്കോടി എല്ലാ പർച്ചേസിനും, അതായത് ആ ചെറിയ 24 ഇഞ്ച് TV ആയിക്കോട്ടെ, 65 ആയിക്കോട്ടെ, 32 ആയിക്കോട്ടെ, 0% ഫിനാൻസ് ആയിക്കോട്ടെ, 668 രൂപ മാത്രം തന്ന് പ്രോസസിംഗ് ഫീ ഉള്ളതായിക്കോട്ടെ, ഏത് ടിവിക്കും ഓണക്കോടി കൊടുക്കും. ഓൾ കേരള നമ്മള് ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കും.
ഓക്കെ.
ഫിനാൻസ് സൗകര്യമുണ്ട്. ഇതെല്ലാം നേരെ നമ്മുടെ കോട്ടയം ഷോപ്പിൽ വന്നാൽ കസ്റ്റമറിന് കിട്ടും. പിന്നെ ഈ 32 ഇഞ്ച് ടിവിയുടെ കൂടെ ഈ ടവർ സ്പീക്കർ കൊടുക്കാണ്. 4 വർഷം വാറണ്ടി വിത്ത് ഇടിമിന്നൽ ഓഫർ.
ഓഹോ, അടിപൊളി, അത് അടിപൊളി.
വീഡിയോകളിൽ നമ്മൾ CJ smart കണ്ടിട്ടുണ്ടാവും. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, അതായത് നമ്മൾ CJ സ്മാർട്ടിൽ നമ്മൾ ടിവികൾ സ്റ്റാർട്ട് ചെയ്യുന്ന 6,900-നാണ്. അതായത് നമ്മളുടെ തന്നെ TV ആണ്, ഹ്യൂറിക്സിന്റെ TV ആണ്, നമ്മളുടെ ഗൂഗിൾ ടിവികളാണ് നമ്മളുടെ കൂടുതലും. അതിൽ 32 ഇഞ്ച് 40 ഇഞ്ചും നമുക്ക് ആൻഡ്രോയിഡ് ടിവികളും 24 ഇഞ്ച് നമുക്ക് നോർമൽ TV LED ടിവികളാണ് വരുന്നത്. നമുക്ക് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ് നമ്മളുടെ ടിവികൾ സ്റ്റാർട്ട് ചെയ്യണേ. ഗൂഗിൾ TV 11,999-ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ആ ഗൂഗിൾ ടിവിയിൽ നമ്മൾ വോയിസ് കമാൻഡ് ഉണ്ട്. അതായത് നമ്മൾ ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞ് നമ്മൾ റിമോട്ട്ലെസ് ആയിട്ട് നമ്മളുടെ TV നമുക്ക് ഉപയോഗിക്കാം. അത് 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള നമ്മുടെ ഗൂഗിൾ ടിവിയിലും അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നമ്മൾ ഡോൾബി ഓഡിയോ ആണ്, ഡോൾബി വിഷൻ ആണ്, ബ്ലൂടൂത്ത് 5.0 ആണ്. എല്ലാ OTT ആപ്പുകളും നിങ്ങൾക്ക് ലാഗ് ഇല്ലാതെ കാണാൻ സാധിക്കും. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് ഒക്കെ പ്രോപ്പർ ആയിട്ട് കിട്ടുന്നതാണ് നമ്മളുടെ ഗൂഗിൾ ടിവികൾ. അപ്പൊ അത് ഇപ്പൊ ഓൺലൈൻ റേറ്റിനേക്കാളും കുറവ് നമ്മളാണ് ചെയ്യുന്നത്. കസ്റ്റമറിന് വീട്ടിൽ കൊണ്ട് തരും, നമ്മുടെ സർവീസും തരും, എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
അതുപോലെ ഒരു കാര്യം ചോദിക്കാനുള്ളത് എന്താ അറിയോ, ഒരുപാട് പേര് ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ നമ്മൾ കമന്റ് ചെയ്ത് നിങ്ങൾ വിളിച്ചാൽ നിങ്ങളുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ ഫോൺ കിട്ടുന്നില്ല, കസ്റ്റമർ കെയറിലല്ല ഓൾറെഡി TV book ചെയ്യാൻ വേണ്ടി പോലും വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല എന്ന പ്രശ്നം വന്നു.
മനസ്സിലായി. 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 മനസ്സിലായി.
അതിനെപ്പറ്റി അത് ഒരുപാട് പറ്റിപ്പാണോ തട്ടിപ്പാണോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്.
അല്ല, ഇതിനെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി ഇപ്പൊ 18 ഷോപ്പായി.
18 ഷോപ്പായി കേരളത്തിൽ മൊത്തം.
അപ്പൊ ഈ 18 ഷോ കേരളത്തിൽ മൊത്തം. അപ്പൊ എല്ലായിടത്തും ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമുക്ക് 40 സ്റ്റാഫാണ് നമ്മൾക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ ഇരുത്തുന്നത്. അപ്പൊ അവർ എൻഗേജ്ഡ് ആവുന്ന സമയത്ത് ഒരു ചിലപ്പോൾ ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഡിലേ വന്നിട്ട് അവർ തിരിച്ചു വിളിക്കുക.
ഡിലേ വരും. അതുപോലെ വാട്സപ്പ് സംവിധാനം ഉള്ളതാണ്.
ആ വാട്സപ്പ് സംവിധാനമുണ്ട്. ഇതിനും നമ്മുടെ സ്റ്റാഫുകൾ തന്നെ ഇരിക്കണേ.
ഓക്കെ ഓക്കെ,
അപ്പോൾ അങ്ങനെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ നമ്മൾ അവരോടൊരു സോറി പറയാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മളുടെ ഷോപ്പിലെ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. എല്ലാ ഓഫറുകളും ഈ വീഡിയോ കാണുന്നവര്.
അതന്നെ വാങ്ങാൻ, അതായത് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മറ്റ് ഷോപ്പുകളിൽ പോകുന്നതിന് മുമ്പാണെങ്കിൽ പോലും ജസ്റ്റ് CJ സ്മാർട്ടിൻ്റെ ഷോപ്പുകളിൽ വരും.
അതെ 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 കോട്ടയം ഷോപ്പിലാണ്, ചവിട്ടുവരിയിലാണ്.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് കോട്ടയം ഷോപ്പിലാണ് കേട്ടോ.
നേരിട്ട് വരിക. നിങ്ങൾ വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിച്ചാൽ മതി.
ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിച്ചാൽ മതി, വൃത്തിയാണെന്ന് തോന്നുവാണെങ്കിൽ വാങ്ങുക, അത്രേ ഉള്ളൂ.
അതെ, നേരിട്ട് വരിക, എന്നിട്ട് അതെ അതെ വരിക. എല്ലാ ഓഫറുകളും ഇവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ വിളിച്ചാൽ കിട്ടുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനൊരു സൊല്യൂഷൻ എന്ന രീതിയിലാണ് നേരിട്ട് നിങ്ങൾ വരിക. എന്തായാലും കോൾ അവർ തിരിച്ചു വിളിക്കും. നമുക്കൊരു 10 മിനിറ്റ് ചിലപ്പോൾ ഡിലേ വരും, അത്രേ ഉള്ളൂ.
ഡിലേ. അതുകൂടാതെ നമ്മുടെ എക്സ്ചേഞ്ചിനെ കുറിച്ച് പറഞ്ഞു.
അതെ,
പിന്നെ നമ്മൾ പറഞ്ഞത് ഇടിവെട്ട്, ഈ ഓഫറുകളെല്ലാം ഇവിടെ ഉണ്ടോ എന്ന് അറിയണേ നിങ്ങൾ ജസ്റ്റ് വന്ന് ഇവിടെ ഒന്ന് തിരക്കി നോക്കുക.
നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്. അതെ അതെ അതെ,
നിങ്ങൾ കൺഫേം ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് TV വാങ്ങാം.
TV purchase ചെയ്യാം.
പിന്നെ നമ്മുടെ TV വാങ്ങുന്നവർക്ക് ഒരു സംശയം തോന്നാനുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ സർവീസ്, അതായത് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ്, ഏത് സംഭവമാണെങ്കിലും കംപ്ലൈൻറ്റ് വരാം.
അതെ അതെ,
അപ്പം കംപ്ലൈൻറ്റ് വന്നാൽ എങ്ങനെ സർവീസ് പോസിബിൾ ആണെന്നുള്ള കാര്യം അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട്.
അതായത് നമ്മൾ ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, എന്തായാലും സർവീസ് ഇഷ്യൂ വരും. നമ്മൾ ഒരിക്കലും പറയാൻ പറ്റില്ല ഞങ്ങളുടെ ടിവിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഷുവർ.
കാര്യം ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, പ്രശ്നങ്ങൾ വരാം. പക്ഷേ അതെ, 4 വർഷം വരെ നമ്മൾ വാറണ്ടി, അതിന്റെ കൂടെ ഇടിമിന്നലായിട്ട് അടിച്ചു പോയാലും ഫുൾ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
പക്ഷേ 4 വർഷം വരെ വാറണ്ടി കൊടുക്കുന്ന TV ആണെന്ന് ആലോചിക്കണം. ഇരുന്നുണ്ട് വാറണ്ടി കൊടുക്കും,
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കസ്റ്റമർ നമ്മളെ സർവീസ് ടീമിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡയറക്റ്റ് നമ്മുടെ കസ്റ്റമറുടെ വീട്ടിൽ ചെന്ന് ചെക്ക് ചെയ്ത് എന്താണോ സൊല്യൂഷൻ അത് അവർ ചെയ്തു തരും.
ചെയ്തു തരും. അതുപോലെ സർവീസ്
ഓക്കെ, അതിന് വേണ്ട അഡ്വാൻസ് ടെക്നോളജി ഉള്ള എല്ലാ മെഷീൻസും അതെ കസ്റ്റമർ സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ ടീം, അതായത് സർവീസ് ടീമും എപ്പോഴും നമ്മുടെ അവിടെ അവൈലബിളും ആണ്.
ഇവിടെ തന്നെയുണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. അത് മാത്രമല്ല ഓണത്തിന് ഒരുപാട് സ്റ്റോക്കുകളും ഒരുപാട്, അതായത് ടിവിയുടെ ഒരു വമ്പൻ കളക്ഷൻ തന്നെ വന്നിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ
തീർച്ചയായും ഇഷ്ടപ്പെട്ടാൽ പർച്ചേസ് ചെയ്യുക, ഷോപ്പിലേക്ക് എല്ലാവരും വിസിറ്റ് ചെയ്യുക.
പർച്ചേസ് ചെയ്യുക. അപ്പോൾ എന്തായാലും നഷ്ടമാകില്ല. അപ്പോൾ ഈ 43 ഇഞ്ചിൻ്റെ ഗൂഗിൾ ടിവി സമ്മാനമായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക.
ഞാൻ അടിപൊളി കമന്റ് ചെയ്യുക,
അതുകൂടാതെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മൾ വിജയിയെ ഈ വരുന്ന 30-ാം തീയതി, ഈ ഓഗസ്റ്റ് 30-ാം തീയതി ആയിരിക്കും വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ലൈവായിട്ട് വീഡിയോ ചെയ്തിട്ടായിരിക്കും ആ നമ്മുടെ കമൻറ്റ് ചെയ്യുന്ന ഒരാളെ സെലക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഓണത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകളുമായിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് CJ സ്മാർട്ടിലാണ് അല്ലേ വീണേ?
അത് തന്നെ, സീരിയസ്.
അപ്പോൾ CJ സ്മാർട്ടിൻ്റെ ഒരുപാട് വീഡിയോകൾ നിങ്ങൾ നേരത്തെയും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്തായാലും മറ്റു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ഗുഡ് ബൈ.